നമസ്കാരം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന മേഖല ഈ പുനർജന്മത്തെക്കുറിച്ചുള്ള കുറച്ച് ക്ലാരിഫിക്കേഷനാണ്. കാരണം പലരും എന്നോട് സംശയം വിളിച്ച് ചോദിക്കുമ്പോൾ ഈ ജന്മജന്മാന്തരം അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മദോഷം, അതിന്റെ ഫലം അത് ഈ ജന്മത്തിൽ അനുഭവിക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴാണ് ഈ ജന്മം അല്ലെങ്കിൽ പുനർജന്മം എന്തിനു വേണ്ടിയിട്ടാണ്, അതെന്താണ് അതിന്റെ ദൈവം വെച്ചിരിക്കുന്ന പ്ലാൻ എങ്ങനെയൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊന്നും പലർക്കും പല അറിവില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോ 10ാം ക്ലാസ് വരെയുള്ളൊരു പഠനം, ഒരു കുട്ടിയെ സ്കൂളിൽ ചേർത്തു, 10ാം ക്ലാസ് വരെ പഠിക്കണം, 10 പാസ്സാകണം, ഇതാണ് ലക്ഷ്യം എന്ന് വെച്ചോ. ഒരു 5ാം ക്ലാസ്സൊക്കെ ആയപ്പോ ആ കുട്ടി ഉഴപ്പാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് പാഠ്യ പദ്ധതികളൊന്നും കറക്റ്റായിട്ട് പഠിക്കുന്നില്ല, ക്ലാസ്സിൽ കറക്റ്റായി കയറുന്നില്ല. മനസ്സൊക്കെ ഒന്ന് വികസിച്ച് വന്നപ്പോൾ കളിയിലും കുറച്ച് കൂടുതൽ പ്രാക്ടിക്കലായിട്ടുള്ള ലെവലിലേക്ക് മനസ്സ് കയറി വന്നപ്പോൾ മെനക്കെട്ടിരുന്ന് പഠിച്ച് ആ സ്കൂളിൽ പരീക്ഷ പാസ്സാകുന്ന ലെവലിലേക്കൊന്നും അവന് താല്പര്യം വരാതെ ഉഴപ്പുമ്പോൾ ആ കുട്ടി സ്വാഭാവികമായിട്ടും 5ാം ക്ലാസ് തോറ്റു എന്ന് വെച്ചു. സ്വാഭാവികമായിട്ട് ആ സ്കൂളിൽ 5ാം ക്ലാസ്സിൽ ആ കുട്ടി ഒന്നും കൂടി ഇരുത്തും. അപ്പൊ ഒന്നുകൂടി ഇരുത്തുമ്പോൾ കുട്ടി എന്ത് ചെയ്യണം? ഞാൻ ഈ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ വർഷം നേരെ പഠിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഈ വർഷം ആ കഴിഞ്ഞ വർഷം തോറ്റുപോയതെന്നും അങ്ങനെ തോറ്റുപോയത് കൊണ്ടാണ് വീണ്ടും എന്നെ 5 തന്നെ ഒന്നും കൂടെ ഇരുത്തിയത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടാമത് ഇരുത്തുമ്പോൾ കുറച്ച് ഗൗരവമായിട്ട് എടുത്ത് നല്ല രീതിയിൽ പഠിച്ച് ജയിച്ച് 6ാം ക്ലാസ്സിൽ പോകും. അതേസമയം ആ കുട്ടി ചിന്തിക്കുകയാണ്, കഴിഞ്ഞ ജന്മത്തിൽ കഴിഞ്ഞ വർഷം ഞാൻ നേരെ പഠിക്കാത്തവന്റെ ഫലമായിട്ടാണ് വീണ്ടും 5ാം ക്ലാസ്സിൽ വന്നിരിക്കേണ്ടി വന്നത്. അപ്പോൾ അതിന്റെ കഴിഞ്ഞ വർഷത്തെ എന്റെ കർമ്മ ഫലമാണ് ഈ വർഷം ഞാൻ വീണ്ടും 5ാം ക്ലാസ്സിൽ തന്നെ ഇരിക്കേണ്ടി വരുന്നത്. പക്ഷെ ആ ക്ലാസ് ചിലപ്പം ആ ഡിവിഷൻ മാറി വേറെ ഡിവിഷനിലായിരിക്കും, വേറെ കുട്ടികളുടെ കൂടെ ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? കഴിഞ്ഞ പിള്ളേരല്ല, പുതിയ കുട്ടികളുടെ കൂടെയാണ് പിന്നെ ഇരിപ്പും പഠിത്തവും. പക്ഷെ കുട്ടി ചിന്തിക്കുകയാണ്, കഴിഞ്ഞ വർഷം നേരെ പഠിക്കാത്തതിന്റെ ശിക്ഷയായിട്ടാണ് ഞാൻ വീണ്ടും മറ്റു ചില കുട്ടികളുടെ കൂടെ വീണ്ടും അതേ ക്ലാസ്സിൽ വന്നിരിക്കുന്നതെന്ന് വിചാരിച്ച് ആ കുട്ടി ഈ വർഷവും അങ്ങ് ഉഴപ്പി. കാരണം അത് അനുഭവിക്കേണ്ടതാണല്ലോ. കാരണം പലരും എന്നോട് വിളിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന കാര്യം ഇതാണ്, കഴിഞ്ഞ ജന്മത്തിന്റെ അല്ലെ അതിന് മുന്നത്തെ ജന്മത്തിന്റെ കർമ്മത്തിന്റെ ഫലമല്ലേ നമ്മൾ ഈ ജന്മം അനുഭവിക്കുന്നത്. അപ്പൊ അത് അനുഭവിച്ചാലല്ലേ തീരൂ, അപ്പൊ അത് അനുഭവിക്കണ്ടേ, അത് അനുഭവിക്കാതെ മാറില്ലല്ലോ എന്നിങ്ങനെയൊക്കെയാണ് പഠിപ്പിക്കുന്നത് എന്നൊക്കെയാണ് പലരും പറയുന്നത്.
അപ്പൊ അതിനെക്കുറിച്ചാണ് കുറച്ച് വിശദീകരിച്ച് ഞാൻ പറഞ്ഞിരുന്നത്. ദൈവത്തിന്റെ പ്ലാൻ അങ്ങനെയല്ല, പ്ലാൻ വ്യത്യാസമാണ്. പക്ഷേ പണ്ടത്തെ കാലം മുതലേ ദൈവം ഒരു പ്ലാൻ വെച്ചിട്ട് അന്ന് ധ്യാനത്തിലൂടെ ചില ഗുരുക്കന്മാർക്ക്, യോഗീശ്വരന്മാർക്ക് ഈ പ്ലാൻ പറഞ്ഞു കൊടുക്കുകയും, ഈ വസ്തുതകൾ, സത്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചില അദൃശ്യ ശക്തികൾ പിന്നീട് അവരുടെ മനസ്സിലൂടെ അല്ലെങ്കിൽ അവർക്ക് വെളിപ്പെട്ടിട്ട് ഇതിനെ പതുക്കെ ഡീവിയേറ്റ് ചെയ്ത് വേറെ രീതിയിലേക്ക് മാറ്റി മറിച്ചത് കൊണ്ടാണ് ഈ പുനർജന്മ സിദ്ധാന്തം കംപ്ലീറ്റും ഇപ്പൊ പലയിടത്തും തെറ്റി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എല്ലാവരും വിചാരം കഴിഞ്ഞ ജന്മത്തിന്റെ ദോഷം അടുത്ത ജന്മത്തിൽ നമ്മൾ അനുഭവിച്ചേ തീരൂ, അത് അനുഭവിക്കണം എന്നാണ് പഠിപ്പിക്കുന്നത്. അനുഭവിക്കണം. അപ്പം ആ കഴിഞ്ഞ ക്ലാസ്സിൽ തോറ്റ കുട്ടി ഉഴപ്പിയത് കാരണം വീണ്ടും അതേ ക്ലാസ്സിൽ പുതിയ കുട്ടികളെ കൂടെ വന്നിരുന്ന് പഠിച്ച് അത് അനുഭവിക്കണം. പക്ഷെ ആ അനുഭവിക്കുമ്പോഴും പഠിക്കാതെ നമ്മൾ ഉഴപ്പിയിരുന്നാൽ അടുത്ത വർഷം വീണ്ടും എന്ത് സംഭവിക്കും? വീണ്ടും അതേ ക്ലാസ്സിൽ തന്നെ ഇരുത്തും. ഇങ്ങനെ ഈ പുനർജന്മ സിദ്ധാന്തം പണ്ട് മുതലേ മാറിയും തിരിഞ്ഞും വ്യാഖ്യാനിച്ച് പഠിപ്പിച്ചപ്പോ ആൾക്കാർ അതൊരു സൗകര്യമായി കണ്ടു. കാരണം അവർക്ക് ഈ അടുത്ത മരണശേഷമുള്ള ജന്മം, പുനർജന്മം ഇതൊന്നും ഒരു ചിന്തയിൽ വരില്ല. കാരണം ഈ ജന്മത്തിൽ മനുഷ്യനെ നിൽക്കുമ്പോൾ മാക്സിമം സൂഹിക്കുക, തിന്നുക, കറങ്ങി നടക്കുക, മരിക്കുമ്പോൾ മരിക്കും, അത് കഴിഞ്ഞിട്ട് അടുത്ത ജന്മമല്ലേ, അപ്പം നോക്കാം എന്നും പറഞ്ഞ് ഈ പലരും ഇതിനെ തുച്ഛീകരിച്ച് കളയുന്ന ലെവലിലേക്ക് എത്തിപ്പോയി. അങ്ങനെ വന്നതുകൊണ്ടാണ് പിന്നീട് വന്ന മതങ്ങളിൽ സൃഷ്ടാവ് ദൈവത്തെ മാത്രം പഠിപ്പിക്കുകയും മനുഷ്യൻ ജീവിക്കേണ്ട വ്യവസ്ഥകൾ മാത്രം അങ്ങ് പഠിപ്പിക്കുകയും അതനുസരിച്ച് ജീവിച്ചാൽ മതി, പിന്നെ സ്വർഗം, ഇനിയും തോക്കുന്നവർക്ക് നരകം എന്ന രീതിയിലൊക്കെ പഠിപ്പിച്ച് വിടുന്നത് ഈ പുനർജന്മ സിദ്ധാന്തത്തെ ആരും അങ്ങ് സീരിയസ് ആയിട്ട് എടുക്കാതെ ജന്മം ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അടുത്ത ജന്മത്തിൽ നന്നായിക്കോളാം എന്ന് ഉള്ളിന്റെ ഉള്ളിൽ ഒരു ധാരണ വരുന്നത് കാരണം അവർ ആ ജന്മത്തിൽ നന്നാകില്ല, അല്ലെങ്കിൽ ആ ക്ലാസ്സിൽ അവർ പഠിച്ച് പാസ്സാകില്ല. അപ്പൊ ആ കുട്ടി നേരത്തെ പറഞ്ഞതുപോലെ കുട്ടി എന്തായാലും കർമ്മഫലമാണ്, കഴിഞ്ഞ വർഷം പഠിക്കാത്തതിന്റെ ഫലമാണ് ഈ വർഷം ഇങ്ങനെ ഇരിക്കേണ്ടി വന്നതെന്ന് പറഞ്ഞ ആ കുട്ടി നിരാശയിൽ ആ ക്ലാസ്സിലിരുന്ന് മറ്റേ പിള്ളേരെ കൂടെ ഇരുന്നിരുന്നിരുന്നിരുന്ന് ആ ഒരു വർഷവും ശരിക്കും പഠിക്കേണ്ടത് പഠിച്ചില്ല. വീണ്ടും ആ ഒരു വർഷം അവിടെ തന്നെ ഇരിക്കും. ഇതുപോലെയാണ് ജന്മം. ശരിക്കും എന്തുകൊണ്ടാണ് കഴിഞ്ഞ വർഷം തോറ്റുപോയത്? ഇതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ വർഷം തോറ്റുപോയതിന്റെ കാരണം കഴിഞ്ഞ വർഷം പഠിപ്പിച്ച പല കാര്യങ്ങളും പഠിച്ചില്ല, അത് കാരണമാണ് പരീക്ഷയിൽ തോറ്റുപോയത്. അതേപോലെ ജീവിതത്തിൽ പഠിക്കേണ്ട പല കാര്യങ്ങളും നമ്മൾ പഠിച്ച് പ്രവർത്തിച്ച് ജീവിക്കാത്തത് കൊണ്ടാണ് പ്രകൃതി വെച്ചിരിക്കുന്ന പരീക്ഷയിൽ നമ്മൾ ആ ജന്മത്തിൽ തോറ്റുപോവുകയും അതേപോലെ വീണ്ടും ഒരു ജന്മം നൽകി പഠിപ്പിക്കേണ്ടിയും വരുന്നത്. അപ്പൊ നമുക്ക് പഠിക്കേണ്ട പലതും ഉണ്ട്, അത് പഠിച്ചാൽ പാസ്സാകും. അത് നമ്മളെ സിലബസിൽ പുസ്തകങ്ങളിലുണ്ട്. കുട്ടിയുടെ കേസ് ചിന്തിച്ച് നോക്ക്, എല്ലാം ഉണ്ട്. പക്ഷെ കുട്ടി അത് പഠിച്ചില്ല.
കണ്ടോ കണ്ടു, എന്തൊക്കെ കേട്ടോ എന്തൊക്കെ കേട്ടു, പക്ഷെ അത് പഠിച്ച് പാസ്സായില്ല, പരീക്ഷ പാസ്സായില്ല, അത് കാരണം തോറ്റുപോയി. ഇപ്പോഴും സംഭവിക്കുന്നതാണ്. ജീവിത സിദ്ധാന്തങ്ങളും കാര്യങ്ങളൊക്കെ പലരും പല വഴി കൂടെ മനസ്സിലാക്കുന്നു, അറിയുന്നു. ഇതിലെന്താണ് ആ പഠിക്കേണ്ട സിലബസ്? പ്രകൃതിയിൽ മനുഷ്യന് വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ എന്ത്? ഇതാണ് പഠിക്കേണ്ടത്. അത് പഠിച്ചാൽ മതി, അത് പഠിച്ച് പാസ്സായാൽ മതി, അടുത്ത ക്ലാസ്സിൽ പോകും, ജന്മം തീർന്നു. അപ്പൊ ഇത് ഈ വ്യവസ്ഥകളാണ് ഈ ഗുരുക്കന്മാർ പണ്ട് മുതലേ പഠിപ്പിക്കാതെ പോയത്. കാരണം പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരുണ്ട്, ശിഷ്യരും കുറവായിരിക്കും. നമ്മൾ കൂടുതൽ ശിഷ്യന്മാർ കൂടി വരുന്ന ഗുരുക്കന്മാർ ആരാണ്? ഈ സുഖകരമായിട്ടുള്ള ഭാവി, ഈ ലോട്ടറി നാളെയാണ് നാളെയാണ് നറുക്കെടുപ്പെന്ന് പറഞ്ഞ് നമ്മളെ സുഖിപ്പിച്ച് അങ്ങനെ പഠിപ്പിച്ച് പണം കിട്ടാൻ വേണ്ടി ആ യോഗ, പണം കിട്ടാൻ വേണ്ടി മറ്റേ ചക്രം ഉണർത്തുക, ഇങ്ങനെ നമുക്ക് ഭാവിയിലെ ഭൗതിക ഭൂമിയിലെ സുഖം, ഈ ലൈംഗികമായി ഭയങ്കരമായി നിൽക്കുന്ന വ്യക്തികളെ അത് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യോഗകളൊക്കെ ഉണ്ട്. അതായത് കാമം എത്രത്തോളം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യോഗകളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഈ മനുഷ്യന് ഭൂമിയിലുള്ള സുഖം തെറ്റായ രീതിയിലുള്ള പഠിപ്പീര്, ഇത് കാരണമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പരീക്ഷയിൽ തോറ്റുപോണത്. അപ്പൊ ഭൂമിയിൽ സുഖിച്ച് സുഖിച്ചു അതിൻ്റെതായ വഴികൾ കണ്ടെത്തി വളഞ്ഞ വഴിയിലൂടെ ധ്യാനത്തിലൂടെയും ചക്രാസനയൊക്കെ വളഞ്ഞ വഴിയിലേക്ക് ഉണർത്തി ഭൗതിക സുഖങ്ങൾ അത്ര നേടി പണവും സമ്പാദിച്ചത് തോന്നിയതുപോലെയൊക്കെ ജീവിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പരീക്ഷ വന്ന് തോറ്റു. ഇതൊരു പരീക്ഷയായിരുന്നല്ലോ, തോറ്റുപോയി. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പഠിക്കേണ്ട സമയത്ത് അപ്പുറത്തെ വീട്ടിലെ മാങ്ങ മോഷ്ടിച്ച് മരത്തിൽ കയറി തേങ്ങ തള്ളിയിട്ട് കരിക്ക് മോഷ്ടിച്ച് പേരക്കയും പറിച്ച് തിന്ന് ചാമ്പക്കയും പറിച്ച് ഇങ്ങനെ തിന്നും സുഖിച്ചും കുട്ടികളെ കൂടെ ക്രിക്കറ്റും കളിച്ച് എൻജോയ് ചെയ്ത് നടന്ന് കൂട്ടത്തിൽ പഠിക്കേണ്ടത് പഠിക്കാൻ മറന്നുപോയി. അത് കാരണമാണ് വീണ്ടും അഞ്ചാം ക്ലാസ്സിൽ ഒന്നും കൂടി ഇരിക്കേണ്ടി വന്നത്. ഇതേ അവസ്ഥയാണ്. അപ്പൊ നമ്മൾ എന്താണ് പഠിക്കേണ്ടത് പഠിച്ചാൽ മതി, നമുക്ക് ജന്മങ്ങളില്ല. അപ്പൊ വീണ്ടും നമുക്ക് ജന്മം തരുമ്പോൾ ഇപ്പൊ പഠിപ്പിച്ചിരിക്കുന്ന രീതിയിൽ അതാണ്. നമുക്ക് ജന്മം കിട്ടിയത് കഴിഞ്ഞ കർമ്മത്തിന്റെ ഫലമാണ്. അപ്പൊ നമ്മൾ അങ്ങ് അനുഭവിച്ചേ പറ്റൂ. ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ജന്മം കിട്ടിയത് എന്തിനാണ്? ആ കുട്ടി പിന്നെ അഞ്ചാം ക്ലാസ്സിൽ ഇരുത്തി എന്തിനാണ്? ഇനിയെങ്കിലും ആ സിലബസ് പഠിച്ച് പാസ്സായാൽ ആറിപ്പോവാ. ഇവിടെ ആറിപ്പോകാൻ താല്പര്യമില്ല. അപ്പൊ കാരണം ഗുരുക്കന്മാർ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? അഞ്ചിൽ കൊണ്ടിരുത്തിയേക്കുന്നത് കർമ്മഫലം, അഞ്ചിൽ തന്നെ ഇരിക്കുക, സഹിക്കുക, ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ ഈ ക്ലാസ്സിൽ വന്നിരിക്കുമ്പോൾ വീണ്ടും അതേ ജന്മത്തിൽ വരുമ്പോ എവിടെയാണ് നമ്മൾ തെറ്റിയത്, എന്തൊക്കെ വ്യവസ്ഥകളാണ് നമ്മൾ പാലിക്കേണ്ടത്? കാരണം നമ്മൾ ഈ ഓരോ ജന്മത്തിലും അറിവ് കിട്ടാതെ ഈ വ്യവസ്ഥകൾ പാലിക്കാൻ പറ്റൂല. അപ്പൊ അറിവ് തരുന്ന ഗുരുക്കന്മാരെ തെറ്റായ അറിവുകളാണ് പലരും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കാരണം തെറ്റി ജീവിക്കുന്നു, ജന്മം പാഴായി പോകുന്നു, വീണ്ടും ജന്മം എടുക്കേണ്ടി വരുന്നു. അതാണ് പറ്റിക്കൊണ്ടിരുന്നത്. ഇപ്പൊ എന്നിലൂടെ ദൈവം ചെയ്യുന്നത് ശരിക്കും അറിവ് നല്ല രീതിയിലും കൊടുക്കുകയാണ്. പ്രകൃതി വ്യവസ്ഥകൾ എന്താണ്, ശരിക്കും ശരിയും തെറ്റും എന്താണ്, ഇതൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് മനസ്സിലാക്കുന്ന വ്യക്തികൾക്ക് ഇനി ഇത് മനസ്സിലാക്കി അവർക്ക് ക്ലിയറായി മുന്നോട്ട് പോയാൽ ജന്മം ഇനി അതിന്റെ ആവശ്യം വരുന്നില്ല, കാര്യങ്ങളെല്ലാം മനസ്സിലായി വരികയാണ്. പക്ഷെ ഇനി ഉഴപ്പിയാൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഈ പ്രകൃതി തന്നെ അവരെ ഈ ജന്മത്തിലിട്ട് തന്നെ പഠിപ്പിക്കും. കാരണം പലരും തന്നെ ചില വിളിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഈ ജന്മം നമുക്ക് കിട്ടിയത് കർമ്മഫലം അനുഭവിക്കാനല്ലേ, അപ്പൊ വീണ്ടും ജന്മങ്ങളില്ലേ, അപ്പൊ നമ്മളൊക്കെ ശിശുക്കളല്ലേ, അപ്പൊ ഇത്രയും ഇപ്പൊ താങ്കൾ പറയുന്നത് പോലെയും സാറ് പറയുന്നത് പോലെയൊന്നും നമുക്കൊന്നും വളർന്നു വരാൻ പറ്റുന്നില്ലല്ലോ, അത്രയും നമ്മൾ എത്തുന്നില്ലല്ലോ, അപ്പൊ നമുക്ക് ഈ ജന്മത്തിൽ ഇത്രയായിരിക്കും പറ്റുന്നത്, അപ്പൊ അടുത്ത ജന്മത്തിലായിരിക്കും ബാക്കി എന്നും പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഇത് വ്യാജമാണ്, ഒരു വ്യാജ മനസ്സാണത്. എന്നോട് ദൈവം പറയുന്നു, ഇങ്ങനെ പലരും സംസാരിക്കും, ഈ രീതിയിൽ പലരും പറയും. കാരണം അവർക്ക് നന്നാവാൻ മടി, താല്പര്യമില്ല. കാരണം പല സുഖങ്ങളും ഉപേക്ഷിക്കേണ്ടി വരും, പല ബന്ധനങ്ങളും വിടേണ്ടി വരും, ബന്ധങ്ങൾ വിടേണ്ടി വരും, ബന്ധുക്കളെ ഉപേക്ഷിക്കുക, ഇങ്ങനെ പല ഇതും അവർക്ക് നഷ്ടപ്പെടേണ്ടി വരും. അപ്പൊ ഈ നഷ്ടപ്പെടാനുള്ള ഒരു മനസ്സ് വരാത്തത് കാരണം ഉടായ്പിലൊരു തീരുമാനം, ഭക്തിയോടുകൂടി ആ ദൈവമേ എനിക്ക് ഇത്രയല്ലേ പറ്റുന്നുള്ളൂ, ഇനി അടുത്ത ജന്മത്തിലായിരിക്കും ബാക്കി പറ്റുന്നത് എന്ന് പറയുന്നത് വ്യാജമാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, എന്റെ ഈ മെസ്സേജ് കേട്ട് ഇത് കേട്ട് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ്റാത്തോണ്ടല്ല ദൈവം ഇത് കേൾപ്പിച്ചത്, നിങ്ങളെ കൊണ്ട് പറ്റുമെന്നുള്ളത് കൊണ്ടാണ് എന്റെ മെസ്സേജ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. അറിവ് മാക്സിമം കൊടുക്കും. എന്നിലൂടെ മാത്രമല്ല, ഈ ഞാനീ പറയുന്നത് പോലുള്ള കാര്യങ്ങൾ ഈ ഭൂമിയിൽ ആരൊക്കെ പറഞ്ഞാലും അത് ആരൊക്കെ കേട്ടാലും അവർക്ക് അത്രയും അറിവ് കിട്ടിക്കഴിഞ്ഞു. മുൻ ജന്മങ്ങളിൽ അറിവില്ല, അറിവ് കൊടുക്കാൻ ആൾക്കാരില്ല, അപൂർവം ചിലരേ ഉള്ളൂ. വേണ്ടവർ ആ ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിന്റെ പിറകെ നടന്ന് കൈകാലം പിടിച്ച് വേണം അറിവ് കിട്ടാൻ. ഇപ്പൊ അങ്ങനെയല്ല, മൊബൈലിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും ഈ വിധ അറിവുകൾ എല്ലാ വഴിയിലൂടെയും മനുഷ്യർ കൊടുത്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ ഇനി നമുക്ക് കർമ്മഫലം അനുഭവിച്ച് അനുഭവിച്ച് ഇങ്ങനെ ഈ ജന്മം തീർന്നിട്ട് അടുത്ത ജന്മത്തിൽ അല്ലെങ്കിൽ പല ജന്മങ്ങളിലൂടെ ഞാൻ നന്നായിക്കോളാം എന്ന് ചിന്തിക്കുന്നവർക്ക് വലിയ പ്രശ്നമാണ്. എന്തൊക്കെ നിങ്ങൾ അറിഞ്ഞു, ആ അറിഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലൂടെ തന്നെ അനുഭവത്തിലൂടെ നിങ്ങളത് പഠിപ്പിച്ചിരിക്കും. അതാണ് ഈ കാലഘട്ടം. എന്തുകൊണ്ടാണ് ഈ മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്തീയ ഈ പുതിയ മതങ്ങളിൽ യഹൂദ മതം അതിലൊക്കെ ഈ മുൻ ജന്മങ്ങൾ പറയാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതേപോലെ വ്യാജ ചിന്തകൾ ഉള്ളവർ മനുഷ്യർ അന്ന് ഉള്ളത് കൊണ്ടാണ് ഇത് പറയാത്തത്. കാരണം ആ ലെവലായിപ്പോയി എന്ന് ദൈവം കണ്ടു. അതുകൊണ്ടാണ് ചില വിഭാഗ മനുഷ്യരെ തെരഞ്ഞെടുത്തിട്ട് ഈ ഒരൊറ്റ ദൈവം, ആ ഒരൊറ്റ ദൈവം സൃഷ്ടിച്ച ആ ദൈവത്തെ മാത്രം വിളിച്ചാൽ മതി, ആ ദൈവത്തെ മാത്രം ആശ്രയിച്ചാൽ മതി, നിങ്ങൾ ഈ പറയുന്ന ബ്രഹ്മം പരബ്രഹ്മത്തിൽ മാത്രം ആശ്രയിച്ചാൽ മതി, ബാക്കി ഒന്നും വേണ്ട, പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന നിയമങ്ങൾ വ്യവസ്ഥകൾ. അതുകൊണ്ടാണ് ബൈബിളിൽ 10 കൽപ്പനകൾ, 600 പരം ഉപകൽപ്പനകളും അതിനകത്തുണ്ട്. ഇങ്ങനെ അത് മാത്രം പഠിപ്പിച്ച് ബൂസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുന്നതിന്റെ കാരണമേ ഇത് മതി. നിങ്ങൾ അതങ്ങ് പഠിച്ച് അത് അങ്ങനെ പാലിച്ചാൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ആ കുട്ടി 5-ൽ നിന്ന് 6-ലേക്ക് എത്തും. നിങ്ങൾക്ക് ഈ ജന്മത്തിൽ നിന്ന് മോക്ഷം കിട്ടിയിരിക്കും. ഇതിപ്പോ പറ്റിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ ഇതേ അവസ്ഥയിൽ തന്നെ പല ജന്മങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തര്. അവർക്ക് പ്രൊമോഷൻ കിട്ടുന്നില്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ദൈവം മാക്സിമം അറിവ് സകലർക്കും കൊടുത്തിട്ട് ഈ ജന്മത്തിൽ തന്നെ, കാരണം ഈ നമ്മൾ നിയമം തെറ്റിയാൽ, ഇപ്പൊ ബൈബിളിൽ തന്നെ അല്ലെങ്കിൽ ഖുറാനിൽ തന്നെയൊക്കെ പറയുന്നത് നമ്മൾ ദൈവത്തിന്റെ കൽപ്പനകൾ തെറ്റിച്ചാൽ, പാലിച്ചില്ലെങ്കിൽ നമ്മൾ നരകത്തിൽ പോകും, ഇതൊക്കെ പാലിച്ചാൽ സ്വർഗത്തിൽ പോകും. ഇങ്ങനെയൊക്കെ ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിൽ ഗുരുക്കന്മാർ പഠിപ്പിച്ച് എടുത്തൊരു കാര്യമാണ് ഈ മരിക്കുമ്പോൾ സ്വർഗം, നരകം എന്നൊക്കെ പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഈ ഭൂമിയിൽ തന്നെ ഒരു സ്വർഗവും നരകവും ഉണ്ട്, ഇതാരും തിരിച്ചറിയുന്നില്ല. നമ്മൾ ഈ വ്യവസ്ഥകളെല്ലാം പാലിച്ച് ഈ ജന്മത്തിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി തിരുത്തേണ്ടതെല്ലാം തിരുത്തി ആ സിലബസ് കറക്റ്റാ പഠിച്ചു പോയാൽ ഈ ഭൂമിയിൽ തന്നെ ഒരു സ്വർഗം ആസ്വദിക്കാം. മരിച്ചതിന് ശേഷം മരിക്കുമ്പോൾ അത് അപ്പോൾ കണ്ടതുപോലെ അത് വിട്ടേരെ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ തെറ്റിയാൽ ഈ ജന്മത്തിൽ തന്നെ ഈ ഭൂമിയിൽ തന്നെ നരകം അനുഭവിക്കേണ്ടി വരും. കർമ്മഫലം ഇവിടെ തന്നെ അനുഭവിച്ച് തീരേണ്ടി വരും. ഇനിയുള്ള പ്ലാൻ അങ്ങനെയാണ്. കിട്ടിയ അറിവ് വെച്ച് മാക്സിമം ഇപ്പോഴേ ശ്രമിക്കുക, ഉഴപ്പരുത്. നമുക്കൊണ്ട് ഒരു രക്ഷയില്ല. എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ലെങ്കിൽ നിരാശയോടുകൂടി നമുക്ക് ഒരു മാനസിക തകർച്ചയിലോട്ട് നമ്മുടെ മനസ്സ് വരുന്നത്. കാരണം എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ലല്ലോ. ആ ഒരു കണ്ടീഷൻ വരുമ്പോൾ ദൈവം എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ സഹായിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത്തരക്കാരെ ഞാൻ സഹായിക്കുന്നുണ്ട്. കാര്യം പലരും എന്നെ ഫോൺ ചെയ്തൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നു, എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പലരും എന്നെ ഫോൺ ചെയ്യുമ്പോൾ ഞാൻ ചില കാര്യങ്ങൾ അങ്ങോട്ട് തിരിച്ചൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് എന്റെ മെസ്സേജിൽ പറയുന്ന പല കാര്യങ്ങളും അവർ മനസ്സിലാക്കിയിട്ട് പോലുമില്ല. ജസ്റ്റ് കേട്ടുപോയി, പക്ഷെ അത് എന്താണെന്ന് പോലും തിരിച്ചറിഞ്ഞിട്ടില്ല. ഈ പുനർജന്മം അല്ലെ ഇങ്ങനെയുള്ള ജന്മത്തിന്റെ കാര്യങ്ങൾ സംസാരിച്ചപ്പോഴും എനിക്ക് മനസ്സിലാകുന്നത് ഇത് അവർക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇപ്പൊ പലരും ഭൂമിയിൽ ഭയങ്കരമായ കഷ്ടങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടല്ലോ, അപ്പൊ നമ്മൾ അവരെ എങ്ങനെ സഹായിക്കും? ഒരാളെന്നല്ല, പലരും ഇപ്പൊ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങൾ കൊണ്ടേ പലരും ചോദിക്കുന്നത് മറ്റുള്ളവരെ നമ്മൾ എങ്ങനെ സഹായിക്കും, നമ്മൾ ഈ അറിവുകൾ എങ്ങനെ പറയും, ഇത് പറയുമ്പോൾ അവർ പുച്ഛിക്കുന്നില്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പലരും സംശയിക്കുന്നുണ്ട്. നമ്മൾ ഈ അറിവ് കൊടുക്കുകയേ ചെയ്യാവൂ. നമ്മൾ നിർബന്ധിച്ച് ഇപ്പൊ ഒരാൾക്ക് നമ്മൾ ആഹാരം വെച്ച് നീട്ടുക, ഉണ്ടെന്ന് പറയുക, ഉരുട്ടി വായ്ക്കകത്ത് വെച്ച് കുത്തിയിറക്കി കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങളത് ഒന്ന് ശ്രദ്ധിച്ചത് മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം പിടിയിട്ട്. നമ്മൾ നിർബന്ധിച്ച് അടിച്ച് തീറ്റിക്കരുത്. ഉണ്ടെന്ന് പറയുക, കാണിച്ചു കൊടുക്കുക, അവൻ വേണമെങ്കിൽ കഴിക്കട്ടെ. ഇതേപോലെ കാര്യം പറയുക. ആദ്യമേ നമ്മൾ ആഹാരം, നമ്മളതിൽ ചോറുണ്ട്, നിങ്ങൾക്ക് ആഹാരം തരാം എന്ന് പറയുമ്പോൾ, ഓ എനിക്ക് ചോറൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയണമെന്ന് പിന്നെ നമ്മൾ പിറകെ നടന്ന് ചോറ് കൊടുക്കുമോ? ഇല്ല. പക്ഷെ വിശന്നിരിക്കുന്നവൻ ആർത്തിയോടെ അത് വാങ്ങിക്കുമ്പോൾ നമ്മളത് പിന്നെയും അതിന് ചോറ് കൊടുക്കും. ഇതുപോലെ നമ്മൾ ഈ സൃഷ്ടാവൻ ദൈവത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ കഷ്ടത്തിന്റെ പ്രശ്നത്തിന്റെ കാരണങ്ങൾ ഇങ്ങനെയാണ്, ഇതാണ് എന്ന് നമ്മുടെ മുന്നിൽ വരുന്ന കഷ്ടങ്ങളോ പ്രശ്നങ്ങളോ അനുഭവപ്പെട്ട് ആകെ നിരാശയിൽ മുന്നിൽ വരുന്നവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാവൂ. ഒന്നാമത്തെ കാര്യം. വയറ് നിറഞ്ഞ് നല്ല ഏമ്പക്കം വിട്ടിരിക്കുന്ന ഒരാൾക്ക് വീണ്ടും കുറച്ചും കൂടെ ചോറ്, ഒരു പൊതി ചോറ് തരട്ടെ എന്ന് ചോദിച്ചാൽ അയാൾ വേണമെന്ന് പറയൂ, വേണ്ടെന്ന് പറയൂ? വേണ്ടെന്നേ പറയൂ. അതേപോലെ തൃപ്തരായി നടക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് കഷ്ടം മാറാൻ ഇങ്ങനെയുണ്ട്, പരിപാടിയുണ്ട്, സൃഷ്ടാവ് ദൈവം ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവർ മൈൻഡ് പോലും ചെയ്യൂല.
അപ്പൊ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, കഷ്ടവും പ്രശ്നവും അനുഭവിക്കുമ്പോൾ ഈ കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നതായിരിക്കാം. അപ്പൊ ഈ കർമ്മം എവിടെ തെറ്റുന്നു? കാരണം നമ്മളെല്ലാവരും ഇതൊക്കെ ശരിയാണ്, ഇതാണ് ദൈവത്തിന്റെ ഇഷ്ടം എന്ന് വിചാരിച്ച് തന്നെയാണ് പല മണ്ടത്തരങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പ്രകൃതിയുടെ വ്യവസ്ഥ അനുസരിച്ച് ഇതെല്ലാം തെറ്റിപ്പോകുന്നെന്ന് അറിവ് കിട്ടുമ്പോഴല്ലേ പിടികിട്ടുന്നുള്ളൂ. അഷ്ടാവായ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ അവർക്ക് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ അത് ഏത് ദൈവമാണ്, ഞാൻ എന്ത് ചെയ്യട്ടെന്ന് ചോദിക്കുമ്പോൾ ബാക്കി കാര്യങ്ങളും പതുക്കെ പതുക്കെ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അവർക്ക് അറിവ് കൊടുക്കുമ്പോൾ ഈ ജന്മത്തിൽ തന്നെ അവരും അതൊക്കെ പാലിച്ച് ജീവിച്ച് പാസ്സായി പോകുമ്പോൾ അവരും മോക്ഷത്തിലെത്തും. ഇല്ലെങ്കിൽ അവർ അടുത്ത പ്രൊമോഷനായിട്ടെങ്കിലും അവർ പോകും. പക്ഷെ നമ്മൾ ഈ അറിവ് കൊടുത്തേ പറ്റൂ. പലരും ചോദിക്കുന്നത് ഈ അറിവ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, കാരണം കർമ്മഫലം അനുഭവിക്കുകയല്ലേ, കഴിഞ്ഞ ജന്മത്തിന്റെ ഫലമല്ലേ അവർ അനുഭവിക്കുന്നത് എന്നും പറഞ്ഞ് അവര് ഒന്നും പറയുന്നില്ല. മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ മടിച്ചു നിൽക്കുകയാണ്, അനുഭവിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്കും അങ്ങനെയല്ലല്ലോ. നിങ്ങൾ അനുഭവിച്ചപ്പോൾ എന്നിലൂടെ ദൈവം ഈ മെസ്സേജ് തന്നില്ലേ, അതേപോലെ ഈ യൂട്യൂബിലൂടെ എന്റെ മെസ്സേജ് കേൾക്കാത്തവർക്ക് നിങ്ങളിലൂടെയാണ് ദൈവം അടുത്ത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഇതേ അറിവ് അവർക്കും കൊടുക്കുക. കൊടുക്കുമ്പോൾ എടുക്കണമെങ്കിൽ എടുക്കട്ടെ, രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ, അങ്ങനെ ചെയ്യണം. അപ്പൊ അവരുടെ കർമ്മഫലവും അവർക്ക് അവിടെ കട്ടായി കിട്ടും. കാരണം കർമ്മം ഇനി അങ്ങോട്ട് തെറ്റുന്നില്ല, അറിവ് കിട്ടി, അവർ നേരെയാക്കുന്നുണ്ട്. അപ്പൊ ഈ കർമ്മഫലം കഴിഞ്ഞതൊക്കെ ദൈവം തന്നെ ബാലൻസ് ചെയ്ത് കുറച്ച് കൊടുത്തിട്ട് ഇനി അവരെ ഉയർത്തിക്കൊണ്ട് വരും. അപ്പൊ അത് നിങ്ങൾ ചെയ്യണം. അല്ലാതെ കർമ്മഫലം അനുഭവിക്കുകയല്ലേ എന്ന് വിചാരിച്ച് അനുഭവിക്കാനായിട്ടും വിട്ടുകളയരുത്. ഇതാണ് അടുത്ത് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഈ കർമ്മഫലത്തെക്കുറിച്ച് ചില അറിവും കാര്യങ്ങളും കിട്ടിയാലേ നമുക്ക് ബാക്കിയുള്ളവരെയും എങ്ങനെ സഹായിക്കാം, സഹായിക്കണോ എന്നൊക്കെ ഒരു മനസ്സ് വരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ബാക്കി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.